അസ്സലാമു അലൈക്കും dear friends, welcome back to Shamys Curry World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു വെറൈറ്റി പലഹാരത്തിന്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലോട്ട് പോയാലോ. ഒരു സെക്കൻഡ്, നമ്മുടെ ഈ ചാനൽ പുതിയതായിട്ട് കാണുന്നവരും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാനിടുന്ന വീഡിയോസ് ഉടനടി കിട്ടുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. ആദ്യം തന്നെ ഇതിന് വേണ്ടിയിട്ട് ഒരു മിക്സിംഗ് ബൗളിലേക്ക് ഒന്നര കപ്പ് വറുത്ത അരിപ്പൊടി വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഇടിയപ്പം, അപ്പം, പത്തിരിക്കൊക്കെ ഉപയോഗിക്കുന്ന അരിപ്പൊടി വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അര കപ്പ് അരിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. പുട്ടുപൊടി എടുക്കരുത്. അതുപോലെ തന്നെ നമ്മൾ വീട്ടിലൊക്കെ ഉപയോഗിക്കുന്ന അരിപ്പൊടിയാണെന്നുണ്ടെങ്കിൽ തരി ഉണ്ടെങ്കിൽ അരിച്ചിട്ട് വേണം എടുക്കാൻ വേണ്ടി. ഇനി ഇതിലേക്ക് നാല് ടേബിൾ സ്പൂൺ റവ ചേർത്ത് കൊടുക്കാം. വറുത്ത റവയോ വറുക്കാത്ത റവയോ ഏത് വേണമെങ്കിലും എടുക്കാം. ഈ റവ ചേർത്ത് കൊടുക്കുമ്പോഴാണ് കുറച്ച് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. നോക്കിയിട്ട് പിന്നീട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ചെറിയ ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. അപ്പൊ നിങ്ങളുടെ കയ്യിൽ ചെറിയ ജീരകം ഇല്ല, പൊടിയാണെന്നുണ്ടെങ്കിൽ കാൽ ടീസ്പൂൺ ചെറിയ ജീരകത്തിന്റെ പൊടി എടുത്താലും മതി. ഇനി എല്ലാം കൂടിയിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇപ്പൊ എല്ലാം എന്താ ഒന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഇതൊന്ന് കുഴച്ചെടുക്കണം. ആദ്യം രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ അരിപ്പൊടി ഏത് കപ്പിലാണോ അളന്നെടുത്തത് ആ കപ്പിന്റെ അളവിന് വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഇരുന്നൂറ്റി അമ്പത് എം എല്ലിന്റെ കപ്പിന്റെ അളവാണ് എടുത്തിട്ടുള്ളത്. ഇനി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. വെള്ളം ഒരുപാട് അങ്ങ് എടുത്ത് ഒഴിക്കരുത്. ആദ്യം രണ്ട് കപ്പ് ഒഴിച്ചിട്ട് വേണമെന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇപ്പൊ കട്ടകളൊന്നുമില്ല, അതാ കലക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ കുറച്ച് വെള്ളം ചേർത്ത് കലക്കി എടുത്തത് കൊണ്ടാണ് ഇങ്ങനെ കിട്ടിയിട്ടുള്ളത്. ഇനി ഇതിലേക്ക് വീണ്ടും രണ്ട് കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. രണ്ടാമത്തെ കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി എല്ലാം കൂടിയിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഈ ബാറ്റർ കട്ടിയിലല്ല ഇരിക്കാനുള്ളത്, നല്ല ഇതുപോലെ ലൂസായിട്ട് വേണം ഇരിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ നാല് കപ്പ് വെള്ളം കറക്റ്റ് ആയിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഒരു ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പച്ചക്കറികളെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ചെറിയ പച്ചമുളകാണ്. ഞാൻ രണ്ട് ചെറിയ പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതാണ് എടുത്തിട്ടുള്ളത്. ഇതും കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പൊ വലുതാണെന്നുണ്ടെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതി. ഇത് അധികം എരിവില്ലാത്ത പച്ചമുളകാണ്. ഇനി കുറച്ച് മല്ലിയിലയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചെറുതായിട്ട് കട്ട് ചെയ്തും കൂടി ഇട്ട് കൊടുക്കാം. അപ്പൊ മല്ലിയില നിങ്ങളുടെ കയ്യിൽ ഇല്ലാന്നുണ്ടെങ്കിൽ കറിവേപ്പില മാത്രം ഇട്ട് കൊടുത്താലും മതി. ഇനി എല്ലാം കൂടിയിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം.
അപ്പൊ നന്നായിട്ട് ഇതാ കലക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ അതാ ഇതാണ് പരുവം. ഇത്രയും ലൂസ് വേണം, അപ്പൊ ഒരുപാട് കട്ടിയാവാൻ പാടില്ല. ഇനി നമ്മൾ റവ എല്ലാം ഇട്ട് കൊടുത്തത് കൊണ്ട് ഒരു ഇരുപത് മിനിറ്റ് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി ഇതിന് വേണ്ടിയിട്ടുള്ള ബെസ്റ്റ് ചട്നി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഫ്ലെയിം ഓണാക്കി ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ ഒന്ന് ചൂടായതിനു ശേഷം രണ്ട് ടേബിൾ സ്പൂൺ ഉഴുന്ന് പരിപ്പ് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കാം. ഒരു മിനിറ്റ് നമുക്കിതൊന്ന് വറുത്ത് കൊടുക്കാം. ഇപ്പോൾ ഒരു മിനിറ്റ് ആയിട്ടുണ്ട്. ഉഴുന്ന് പരിപ്പൊക്കെ അതാ ചുമന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കി ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനി ഇതേ പാനിൽ തന്നെ ഞാനിവിടെ നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പം ഇത് രണ്ട് ദിവസമൊക്കെ സൂക്ഷിക്കണമെന്നുണ്ടെങ്കിൽ നല്ലെണ്ണ ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഒരു ദിവസത്തേക്കാണെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ എടുത്താൽ മതി. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് എടുക്കുന്നത്. അപ്പോൾ നാടൻ ഫ്ലേവറൊക്കെ കിട്ടും. ഇനി ഇതിലോട്ടൊഴിച്ച് ഒന്ന് ചൂടായി വരട്ടെ. ഇപ്പോൾ ഓയിൽ ഇതാ ചൂടായിട്ടുണ്ട്. പന്ത്രണ്ട് വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. ഇത് സാധാരണ മുളകാണ്. അപ്പോൾ കാശ്മീരി മുളകൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു പതിനഞ്ച് മുളക് വരെ എടുക്കാം. ഇനി ഒരു മുപ്പത് സെക്കൻഡ് ഇതൊന്ന് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ ഒരു മുപ്പത് സെക്കൻഡ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇനി അതേ എണ്ണയിലേക്ക് തന്നെ ഇരുപത്തഞ്ച് വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. ഒന്ന് വഴറ്റി കൊടുക്കാം. ഒരു മുപ്പത് സെക്കൻഡ് ഒന്ന് വഴറ്റി കൊടുക്കാം. ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കാം. വെളുത്തുള്ളി ഇടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കിട്ടുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും വെളുത്തുള്ളി അല്ലി ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ ഒരു മുപ്പത് സെക്കൻഡ് ആയിട്ടുണ്ട്. ഇതിലേക്ക് ഇരുപത് ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ വലിയ ചെറിയ ഉള്ളി ആണെന്നുണ്ടെങ്കിൽ പതിനഞ്ചെണ്ണം എടുത്താൽ മതി. ഇപ്പോൾ ഞാൻ ചെറുതായത് കൊണ്ടാണ് ഇരുപതെണ്ണം എടുത്തിട്ടുള്ളത്. ഇതും കൂടെ ഒരു മുപ്പത് സെക്കൻഡ് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ ഒരു മുപ്പത് സെക്കൻഡ് ആയിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിൽ വേണം വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ആയിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇനി ഇതേ എണ്ണയിൽ തന്നെ രണ്ട് തക്കാളി രണ്ടായിട്ട് കട്ട് ചെയ്തും കൂടി ഇട്ട് കൊടുക്കാം. ഇനി തക്കാളി ഒന്ന് വയന്ന് കിട്ടണം. അതുവരെ നമുക്ക് തിരിച്ച് മറിച്ച് ഇട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. ഒരു സൈഡ് ഒന്ന് വയന്ന് വരുമ്പോൾ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഈ സൈഡും കൂടെ ഒന്ന് വയന്ന് വരട്ടെ. ഇപ്പൊ രണ്ട് സൈഡും ഇതാ ഒന്ന് വാടി വന്നിട്ടുണ്ട്. രണ്ടും കൂടി ഞാൻ രണ്ട് മിനിറ്റാണ് എടുത്തിട്ടുള്ളത്. ദാ ഇതുപോലെ നല്ലോണം ഒന്ന് വാടി വരണം. ആദ്യം ഇട്ട് കൊടുക്കുമ്പോൾ മാത്രമേ ഒരു പൊട്ടിത്തെറിയൊക്കെ ഉണ്ടാവുള്ളൂ, പിന്നെ കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം.
ഇനി ഇതേ എണ്ണയിൽ തന്നെ നാരങ്ങ വലിപ്പത്തിലുള്ള പുളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു പത്ത് സെക്കൻഡ് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഫ്ലെയിം മീഡിയം ഫ്ലെയിം വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ പുളിയും കൂടെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇതുപോലെ എല്ലാം ഒന്ന് വറുത്തെടുത്ത് ചെയ്താൽ മാത്രമേ നമുക്ക് ഇതുപോലത്തെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചട്നി കിട്ടുള്ളൂ. ഒരു പത്ത് സെക്കൻഡ് ആയിട്ടുണ്ട്. ഇതും എണ്ണയിൽ നിന്ന് നമുക്ക് മാറ്റാം. ബാക്കി ഇതാ ഇത്രയും എണ്ണ വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫാക്കി എണ്ണ നമുക്ക് മാറ്റി വെക്കാം. ഒരുപാട് എണ്ണയൊന്നും കുടിച്ചിട്ടില്ല. ഇനി ഒരു മിക്സിയുടെ ജാർ എടുക്കാം. നമ്മൾ നേരത്തെ വഴറ്റി വെച്ചിരിക്കുന്നതെല്ലാം തണുത്തിട്ടുണ്ട്. ഇനി ആദ്യം മുളകിട്ട് കൊടുക്കാം. ഉള്ളി, വെളുത്തുള്ളി, പുളി, തക്കാളി. ഇനി നമ്മൾ വറുത്ത് മാറ്റി വെച്ച ഉഴുന്നും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഞാനിവിടെ മുക്കാൽ ടീസ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം നമുക്ക് കുറച്ച് കഴിഞ്ഞ് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഒട്ടും വെള്ളമൊന്നും ഒഴിക്കാൻ പാടില്ല. വെള്ളമൊന്നും ഒഴിക്കാതെ ഇങ്ങനെ തന്നെ അരച്ചെടുക്കുക. ഇപ്പൊ ദാ നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. ഈ രീതിയിൽ വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ ഞാൻ എന്താ ഇത് ഒരു ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഞാനിപ്പോ കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ടോട്ടൽ ഞാൻ ഒരു ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുത്തത്. ഇത് ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇത് കുറച്ചും കൂടെ ടേസ്റ്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമുക്കിതൊന്ന് താളിച്ചൊഴിക്കാം. ഇനി ഫ്ലെയിം ഓണാക്കി നേരത്തെ നമ്മൾ ബാക്കി വന്ന എണ്ണ താളിക്കാൻ ആവശ്യത്തിന് എണ്ണ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പൊ എണ്ണ ദാ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വരട്ടെ. കടുകെല്ലാം ദാ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കി കൊടുക്കാം. അപ്പൊ നമ്മൾ താളിച്ചത് ഈ ചട്നിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് ഇവിടെ ഇരിക്കട്ടെ. ഇപ്പൊ നമ്മുടെ ബാറ്റർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഇരുപത് മിനിറ്റ് ആയി. ഇനി നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പൊ ദാ വെള്ളം തെളിഞ്ഞു നിൽക്കുന്നുണ്ട്. ഇനി ഒന്നും കൂടി നമുക്ക് കലക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഒന്ന് നന്നായിട്ട് കലക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇപ്പൊ ഞാൻ ഫ്ലെയിം ഓണാക്കി ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഫ്ലെയിം കൂട്ടി വെച്ച് കൊടുക്കുക. ഇനി ചൂടായി കിടക്കുന്ന പാനിലേക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഇത്രയും മതി. ഫ്ലെയിം ഒന്ന് ഹൈയിൽ വെച്ച് കൊടുക്കുക. കുറച്ചൊന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് മീഡിയം ഫ്ലെയിം ആക്കി കൊടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഓയിൽ ഇതിന്റെ പുറത്തൊന്ന് തൂവി കൊടുക്കാം. ഇപ്പൊ നല്ലോണം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇത് തിരിച്ചിടേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് പാനിൽ നിന്ന് നമുക്ക് മാറ്റാം. നല്ല ക്രിസ്പി ആയിട്ടിരിപ്പുണ്ട്.
രണ്ടാമത് നമ്മൾ ചുട്ടെടുക്കുമ്പോൾ കുറച്ച് വെള്ളം തളിച്ചിട്ട് വേണം ഇത് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട്. ഒരു ടിഷ്യൂ വെച്ചോ ഒരു കോട്ടൺ തുണി വെച്ചോ ഒന്ന് തുടച്ചു കൊടുക്കുക. ഫ്ലെയിം ഹൈയിൽ തന്നെ വെച്ച് കൊടുക്കുക. ഇനി ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. ഇനി കുറച്ചൊന്ന് മൊരിഞ്ഞതിന് ശേഷം മീഡിയം ഫ്ലെയിം വെച്ച് കൊടുക്കുക. ഇപ്പൊ നല്ലോണം നാ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. മറിച്ചിടേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നമുക്ക് പാനിൽ നിന്ന് മാറ്റാം. നല്ല ക്രിസ്പി ആയിട്ടിരിപ്പുണ്ട്. ഇപ്പൊ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ക്രിസ്പി ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് പൊടിച്ച് കാണിച്ചു തരാം എത്രമാത്രം ക്രിസ്പി ആണെന്നുള്ളത്. നല്ല ക്രിസ്പിയാണ് കണ്ടോ, കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റുമാണ്. അപ്പൊ നമ്മുടെ ഈ ദോശ ഈ ചട്നിയിൽ മുക്കി കഴിക്കാനായിരുന്നു നല്ല ടേസ്റ്റ്. അപ്പൊ നിങ്ങൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പൊ നമുക്ക് മറ്റൊരു വെറൈറ്റി ഡിഷുമായിട്ട് വീണ്ടും കാണാം. Thank.